നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലൊരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാരിന് കീഴിലെ ഒരു നവരത്ന പൊതുമേഖലാ സ്ഥാപനമായ NHPC ലിമിറ്റഡിലെ നോൺ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. കുറേയധികം വേക്കൻസികളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് 2025 ഒക്ടോബർ 1 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന എന്റർപ്രൈസ് ആണ് NHPC limited. നേരത്തെ ഇത് National Hydro Electric Power Corporation എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ അത് NHPC limited എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഇവിടെയാണ് നോൺ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ്, പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് അസിസ്റ്റന്റ് രാജ്യഭാഷാ ഓഫീസർ എന്നുള്ളതാണ്. 11 വേക്കൻസികളാണുള്ളത്. ഇതിനുവേണ്ടി യോഗ്യത മാസ്റ്റേഴ്സ് ബിരുദം, ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഉള്ള മാസ്റ്റേഴ്സ് ബിരുദം, ഒരു ഇലക്റ്റീവ് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇലക്റ്റീവ് സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുള്ള മാസ്റ്റേഴ്സ് ബിരുദമാണ് വേണ്ടി യോഗ്യത. ഡിഗ്രി ലെവലിലും ഹിന്ദി ഇംഗ്ലീഷും പഠിച്ചിരിക്കണം. ശമ്പള സ്കെയിൽ 40,000 മുതൽ 1,40,000 എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. 30 വയസ്സുവരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഉയർന്ന പ്രായപരിധി 30 വയസ്സാണ് കാര്യം മനസ്സിലാക്കുക. ഒന്നാം ക്ലാസ് ബിരുദമായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. മാസ്റ്റേഴ്സ് ബിരുദം ഒന്നാം ക്ലാസ് ആയിരിക്കണം. SC SCക്കാരാണെങ്കിൽ 50% മാർക്ക് മതി. രണ്ടാമത്തെ അതുപോലെ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയറുടെയാണ്. അതിനുവേണ്ടി യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിനുള്ള ഡിപ്ലോമ, 60% മാർക്കോടെ ഡിപ്ലോമ പാസ്സാവരായിരിക്കണം. SC STക്കാരാണെങ്കിൽ 50% mark മതി. 109 വേക്കൻസികളാണുള്ളത്. 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ഒരു കാര്യം ഓർത്തിരിക്കുക, ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ബിടെക് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ഡിപ്ലോമ ഇല്ലാതെ ബിടെക് ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം മനസ്സിലാക്കുക. ഡിപ്ലോമ നിർബന്ധമായും ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കലാണ്. അതിനൊക്കെ 46 വേക്കൻസികളാണുള്ളത്. ശമ്പള സ്കെയിൽ 29,600 മുതൽ 1,19,500 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇവിടെ 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. 60% അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മാർക്കോടെ 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. SC SCക്കാരാണെങ്കിൽ 50% മാർക്ക് മതിയാവും. അവിടെ അതുപോലെ ബിടെക് ഡിപ്ലോമ ഇല്ലാതെ ബിടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല. ബിടെക് ബിരുദമുള്ളവർക്ക് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ എലിജിബിൾ ആയിരിക്കും. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയറിംഗ് മെക്കാനിക്കലാണ്. 49 വേക്കൻസികളാണുള്ളത്. ഇവിടെയും 30 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പള സ്കെയിൽ 29,600 മുതൽ 1,19,500 എന്ന സ്കെയിലായിരിക്കും. 60% മാർക്കോടെയുള്ള 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡിപ്ലോമ പാസ്സായതിനു ശേഷം ബിടെക് ഉള്ളവരാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ബിടെക് ബിരുദം ഡിപ്ലോമ ഇല്ലാതെയുള്ളവർക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത post junior engineer E&C, electronics and communication ആണ്. അതിനുവേണ്ടി യോഗ്യത ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിഗ്രി എഞ്ചിനീയറിംഗിലുള്ള 60% മാർക്കുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. SC STക്കാരാണ്. ഇതിനെല്ലാം 50% മാർക്ക് മതിയാവും. 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. 17 വേക്കൻസികളാണ് ഉള്ളത്. 29,600 മുതൽ 1,19,500 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അടുത്ത പോസ്റ്റ് സൂപ്പർവൈസർ IT ആണ്. അതിനുവേണ്ടി യോഗ്യത 3 വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമ, 60% മാർക്കോടെ ഡിപ്ലോമ കമ്പ്യൂട്ടർ സയൻസിലോ IT-യിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ DOE ACC A level course പരീക്ഷ 60% മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ BCA അല്ലെങ്കിൽ BSc computer science അല്ലെങ്കിൽ BSc IT ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്കും 60% മാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ഒരു വേക്കൻസിയാണ് അതിന്റെ ഉള്ളതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. 29,600 മുതൽ 1,19,500 എന്ന സ്കെയിലും ശമ്പളം ലഭിക്കുക. അടുത്ത സീനിയർ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് CA ഇന്ററോ അല്ലെങ്കിൽ CMA പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 10 വേക്കൻസിലാണ്. 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 29,600 മുതൽ 1,19,600 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. അടുത്ത പോസ്റ്റ് ഹിന്ദി ട്രാൻസ്ലേറ്റർ എന്നുള്ളതാണ്. 27,000 മുതൽ 1,05,000 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. 5 വേക്കൻസികളാണുള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ. ശമ്പള സ്കെയിൽ എന്ന് പറഞ്ഞാൽ മികച്ച ശമ്പള സ്കെയിൽ പാക്കേജാണ്. അതുപോലെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. ബേസിക് പേയോടൊപ്പം DRS allowance, HRA, മറ്റേ cafeteria allowance, performance related pay ഉണ്ട്, മെഡിക്കൽ ഫെസിലിറ്റി, NHPC എംപ്ലോയീസിന് family economic rehabilitation scheme, അങ്ങനെയുള്ള നിരവധി മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്ത്യയിലെ NHPCയുടെ വിവിധ പവർ സ്റ്റേഷനിലെ ഓഫീസിലായിരിക്കും നിയമനം. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനറൽ കാൻഡിഡേറ്റ്സ്, OBC candidates, EWS candidates ഒക്കെ ആണെങ്കിൽ 708 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ വനിതാ candidates, SC ST candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ ഫീസ് കൊടുക്കേണ്ടതില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ www.nhpcindia.com സൈറ്റിൽ പോയിട്ട് അതിൽ കരിയർ സെക്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഇമെയിൽ IDയും മൊബൈൽ നമ്പറോ കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തതിനു ശേഷം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ അതോടൊപ്പം നിങ്ങൾ 10-ാം ക്ലാസ്സിലെ മറ്റ് സർട്ടിഫിക്കറ്റിന്റെയും ഒക്കെ കോപ്പി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈറ്റീരിയ അനുസരിച്ചുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും, റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും. അതിലെ മിനിമം ക്വാളിഫിക്കേഷൻ ജനറൽ കാൻഡിഡേറ്റ്സ് ഒക്കെ 40% മാർക്ക് വേണം. SC STക്കാർക്കും ഡിസേബിൾക്കും 35 മാർക്ക് പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിനുള്ള ടെസ്റ്റ് സെന്ററുകൾ കേരളത്തിലെ എക്സാം സെന്ററുകളില്ല. കേരളത്തിനടുത്തുള്ള സെന്ററുകൾ ചെന്നൈയും ബാംഗ്ലൂരും മാത്രമാണെന്ന കാര്യം മനസ്സിലാക്കുക. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകളിലെ എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരീക്ഷയായിരിക്കും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചോദ്യങ്ങളുണ്ടായിരിക്കും. 200 മാർക്കിന്റെ പരീക്ഷയായിരിക്കും. അതിലേക്ക് junior engineering, civil, electrical, mechanical, E&C, supervisor, IT, senior accountant എന്നീ പോസ്റ്റുകളിലേക്ക് 200 ക്വസ്റ്റ്യൻസിന്റെ ആയിരിക്കും. ഒന്നാമത്തെ പാർട്ട് 1-നകത്ത് 140 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, പാർട്ട് 2-ല് 30 മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ജനറൽ അവയർനെസ്സും പാർട്ട് 3-ല് 30 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് റീസണിങ്ങിനെയും ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും. രാജ്യഭാഷ ഓഫീസർക്കാണെങ്കിൽ അത് വ്യത്യാസമുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
റിസർവേഷൻ ആനുകൂല്യങ്ങൾ ഇവിടെയും ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. റിസർവേഷൻ അനുസരിച്ചായിരിക്കും വേക്കൻസികൾ ഫില്ല് ചെയ്യുക. മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ 2025 ഒക്ടോബർ 1 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്ലൈ ചെയ്യാൻ ഞാൻ കമന്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.